ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്നെന്ന് വെച്ചാലേ ഭയങ്കര തുലാമഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഒരു നിർവാഹം ഇല്ലാതായിപ്പോയി കേട്ടോ. സാരമില്ല, സോറി കേട്ടോ. കാരണം കറക്റ്റ് സമയത്ത് നോക്കിയിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. മഴയുടെ കുറച്ച് സ്വരം കേൾക്കാനുണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് ഇത്രയും എടുക്കാൻ പറ്റിയല്ലോ. ഒരു സഹോദരൻ പെട്ടെന്ന് വിളിച്ച് എല്ലാം ഒന്ന് ക്രമീകരിച്ചതാണ്. ദൈവാനുഗ്രഹമായി കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു നന്മ ചൊല്ലി നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു ദിവസം മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണല്ലോ. എല്ലാ നിയോഗങ്ങളും ഓർക്കുന്നു കേട്ടോ. നേരിട്ട് പറഞ്ഞതും അല്ലാതെ പറഞ്ഞതും പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, നമ്മുടെ വഴികൾ കൃത്യമാണോ എന്നറിയാൻ ഒരു മാർഗം. Praise the Lord. നല്ല വചനമാണ്. Book of Proverbs chapter 16 verse 7. സുഭാഷിതങ്ങൾ 16:7 വചനം ഇതാണ്: ഒരുവന്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. ഹല്ലേലൂയ. നല്ല വചനമാണ്. ഒരുവന്റെ വഴികൾ, അതിപ്പോ നമ്മുടെ വഴി കർത്താവിന് പ്രിയങ്കരമായ കറക്റ്റ്, കർത്താവിന് പ്രിയങ്കരമായ വഴി എന്ന് പറഞ്ഞാൽ വചനത്തിന്റെ വഴിയാണ്. അങ്ങനെ കൃത്യമായി പോവുകയാണെന്നുണ്ടെങ്കിൽ ശത്രുക്കൾ പോലും നമ്മളോട് ഇണങ്ങിക്കഴിയുമെന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ബൈബിളിൽ നല്ല പിന്നെ അല്ല അതുപോട്ടെ, വേറെ കാര്യം പറയാം. ഉദാഹരണം പറഞ്ഞാൽ ബൈബിളില് പിന്നെ നമ്മുടെ ഏസാവ് യാക്കോബുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്. യാക്കോബ് എളിമപ്പെട്ട് നിനക്ക് ബലി അർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെന്ന് ഓർത്ത് രമ്യതപ്പെടണം എന്ന രീതിയിൽ യാക്കോബ് എളിമപ്പെടാൻ വേണ്ടി വരുവാണ്. അങ്ങനെ എളിമപ്പെട്ട് തിരിച്ചു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഏസാവ് രമ്യതപ്പെടുക. വേറെ രംഗമുണ്ട് ബൈബിളില്. അതായത് ദാവീദിന്റെ വഴി കറക്റ്റായി മാറിക്കഴിഞ്ഞപ്പോൾ സാവൂള് ഇടയ്ക്ക് രമ്യതപ്പെടുന്നു, പിന്നെ പ്രശ്നമാവും, വീണ്ടും രമ്യതപ്പെടുന്നു. അങ്ങനത്തെ ഒരുപാട് ലെവലുകൾ കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വഴികൾ കർത്താവിന് പ്രീതികരമായി മാറുന്നതിന് ഒരു ലക്ഷണമാണ് നമ്മളോട് വിഷമമുള്ളവരെ നമ്മളോട് ഇണങ്ങുന്നു, റെഡിയായി വരുന്നു എന്നുള്ളത്. ക്ഷമ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അതേസമയം അതിന്റെ മറുവശമുണ്ട് കേട്ടോ. നമ്മള് എളിമപ്പെട്ടു, രമ്യതപ്പെട്ടു, മാപ്പ് ചോദിച്ചു, ക്ഷമ ചോദിച്ചു, ഇണങ്ങാൻ നോക്കി, എന്നിട്ടും ഇണങ്ങാൻ നിൽക്കുന്ന ചില ആൾക്കാരുണ്ടോ. അത് പിന്നെ കർത്താവിന്റെ കരുണയ്ക്ക് വിടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ വഴികളും കൃത്യമായിട്ട് പറയുമ്പോഴും ചില കാര്യങ്ങൾ ഇണങ്ങാതെ നിൽക്കുമ്പോൾ എന്റെ വഴി പ്രീതികരമല്ല എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് നമ്മുടെ വഴികൾ പ്രീതികരമായി കഴിയുമ്പോൾ ഒരു സമയം കഴിയുമ്പോൾ അവരെല്ലാം തന്നെ സത്യം മനസ്സിലാക്കി രമ്യതപ്പെട്ട് വരുന്ന ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. Praise the Lord. Hallelujah. അപ്പൊ ചിലപ്പോ അല്ലെങ്കിൽ ആൾക്കാർ, ഞാൻ എന്റെ മറുവശം പറഞ്ഞില്ല എന്നാന്നറിയാമോ, നമ്മളെല്ലാം കറക്റ്റായിട്ട് പോയി കഴിയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അപ്പൊ എന്റെ വഴി പ്രീതികരമാകാഞ്ഞിട്ടാണോ ഇനി അവർ രമ്യതപ്പെടാത്ത എന്നൊരു സംശയം ചിലപ്പോൾ വരാം. ചിലപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കുമായിരിക്കും ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ. എനിവേ, നമുക്ക് നമ്മുടെ വഴികൾ സൂക്ഷ്മമായി പരിശോധിക്കാം. കർത്താവിന്റെ വഴികളിൽ കർത്താവിന്റെ വചനത്തിന്റെ വഴിയായി മാറാൻ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. നന്നായി സ്തുതിക്കാം.
യേശു ആരാധന, ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഇവരെല്ലാം ആശീർവദിക്കുന്നു. വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ, വലിയ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് നിറയട്ടെ. കർത്താവെ, ഈ മഴയിലും ഈ ബുദ്ധിമുട്ടിലൊക്കെ ടോക്കെടുക്കാൻ കർത്താവ് കൃപ തന്നല്ലോ. ഇവരൊക്കെ നോക്കിയിരിക്കുവാണ്, ഇവരെല്ലാം ആശീർവദിക്കുന്ന കർത്താവ്. പ്രത്യേകിച്ച് ഇവരുടെ വ്യക്തിപരമായ നിയമങ്ങൾ, കുടുംബത്തിലെ നിയമങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥന നിയമങ്ങൾ, ഫോൺ വിളിച്ച് പറഞ്ഞ നിയമങ്ങൾ, എഴുതി സമർപ്പിച്ച നിയമങ്ങൾ എല്ലാം സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ വചനത്താൽ, യേശുവിന്റെ കുരിശിന്റെ അർത്ഥത്താൽ മുദ്രയിട്ട് ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.